ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഷഹീദ് കെഎസ് ഷാൻ അനുസ്മരണവും പ്രവർത്തക സംഗമവും സംഘടിപ്പിച്ചു. എസ്ഡിപിഐ കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഷഹീദ് കെഎസ് ഷാൻ അനുസ്മരണവും പ്രവർത്തക സംഗമവും എസ്ഡിപിഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി കെ എം ലത്തീഫ്, മണ്ഡലം പ്രസിഡന്റ് സാദിഖ് ഏലൂക്കര, സെക്രട്ടറി ഷാനവാസ് കൊടിയൻ, ഷാജഹാൻ തടിക്കക്കടവ്, ഷംസുദ്ദീൻ കരിങ്ങാന്തുരുത്ത്, നാസിം പുളിക്കൽ, സലാഹുദ്ദീൻ വെളിയത്തുനാട്, കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ റമീന അബ്ദുൽ ജബ്ബാർ, സിയാദ് ഉളിയന്നൂർ, സലാഹുദ്ദീൻ നീറിക്കോട്, നൌഷാദ് പള്ളിപ്പടി, ഷിഹാബ് കുന്നുകര, സി കെ സുനീർ തുടങ്ങിയവർ പങ്കെടുത്തു. നമ്പൂരിമഠം ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.